ഞങ്ങളുടെ പരിശുദ്ധ പിതാവ് ലിയോ പാപ്പയെയും എല്ലാ മെത്രാന്മാരെയും വൈദികരെയും സന്യസ്തരെയും പരിശുദ്ധാത്മാവിൻ്റെ ചൈതന്യത്താൽ നിറയ്ക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, വിശുദ്ധ അന്തോനീസ് വഴി ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ഞങ്ങളുടെ ഇടവക സമൂഹം സത്യവിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുവാനും സുവിശേഷ മൂല്യങ്ങൾക്കനുസൃതമായ ജീവിതം നയിക്കുവാനും ഐക്യത്തിലും സമാധാനത്തിലും നിലനിൽക്കുവാനുമുള്ള കൃപ നൽകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, വിശുദ്ധ അന്തോനീസ് വഴി ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
വിഭവസമൃദ്ധിയും തൊഴിൽ സ്ഥിരതയും വ്യാവസായിക നീതിയും വഴി സാമൂഹിക സമാധാനവും കുടുംബ ഭദ്രതയും ജീവിത സംതൃപ്തിയും ഏവർക്കും ലഭിക്കണമെന്നും പട്ടിണിയിൽ നിന്നും പകർച്ചവ്യാധിയിൽ നിന്നും പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നും സാമൂഹിക തിന്മകളിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, വിശുദ്ധ അന്തോനീസ് വഴി ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
വിവിധ തൊഴിലുകളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് സംരക്ഷണവും വിദേശത്തും സ്വദേശത്തും ആഴക്കടലിലും അധ്വാനിക്കുന്ന ഞങ്ങളുടെ സഹോദരങ്ങൾക്ക് ധാരാളം സമ്പത്ത് നൽകി അനുഗ്രഹിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, വിശുദ്ധ അന്തോനീസ് വഴി ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
യുവതി യുവാക്കന്മാർക്ക് സന്മാർഗബോധവും വിശ്വാസദാനവും നൽകണമേ. വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ പ്രകാശത്തിന്റെ മാർഗത്തിലൂടെ ചരിക്കുവാനും വിവേകവും വിജ്ഞാനവുമുള്ളവരായി തീരുവാനും അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, വിശുദ്ധ അന്തോനീസ് വഴി ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
അനാഥരും നിലാലംബരും രോഗികളുമായ ഞങ്ങളുടെ സഹോദരങ്ങൾക്ക് സ്നേഹവും അനുകമ്പയും ഉദാരമായ ശുശ്രൂഷയും സഹായവും ലഭിക്കുവാൻ ഇടയാക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, വിശുദ്ധ അന്തോനീസ് വഴി ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ഇവിടെ ആയിരിക്കുന്ന മക്കളുടെ എല്ലാ നിയോഗങ്ങളും അങ്ങയുടെ തിരുസന്നിധിയിൽ സ്വീകാര്യമാകുന്നതിനും അങ്ങയുടെ അനന്തകാരുണ്യത്താൽ അവയ്ക്ക് സമൃദ്ധമായ ഫലസിദ്ധി ഉണ്ടാകുവാനും കനിയണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, വിശുദ്ധ അന്തോനീസ് വഴി ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
കർത്താവെ അനുഗ്രഹിക്കണമേ.
കർത്താവെ അനുഗ്രഹിക്കണമേ.
മിശിഹായെ അനുഗ്രഹിക്കണമേ.
മിശിഹായെ അനുഗ്രഹിക്കണമേ.
കർത്താവെ അനുഗ്രഹിക്കണമേ.
കർത്താവെ അനുഗ്രഹിക്കണമേ.
മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ.
മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ.
സ്വർഗീയ പിതാവായ ദൈവമേ, ലോകരക്ഷകനായ പുത്രനായ ദൈവമേ, പരിശുദ്ധാത്മാവായ ദൈവമേ, ഏകദൈവമായ പരിശുദ്ധ തൃത്വമേ, പരിശുദ്ധ മറിയമേ, ദൈവത്തിന്റെ തിരഞ്ഞെടുക്കപ്പെട്ട സകല വിശുദ്ധന്മാരെ, വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ ആദർശപുത്രനായ വിശുദ്ധ അന്തോനീസേ, ദൈവിക ജ്ഞാനത്തിന്റെ നികേതനായ വിശുദ്ധ അന്തോനീസേ, താപസന്മാരുടെ ദൃഷ്ടാന്തമായ വിശുദ്ധ അന്തോനീസേ, കീഴ്വഴക്കത്തിന്റെ ദർപ്പണമായ വിശുദ്ധ അന്തോനീസേ, പശ്ചാത്താപത്തിന്റെ ഉത്തമ മാതൃകയായ വിശുദ്ധ അന്തോനീസേ, പുണ്യപൂർണതയുടെ നിറകുടമായ വിശുദ്ധ അന്തോനീസേ, ഫ്രാൻസിസ്കൻ സഭയുടെ അലങ്കാരമായ വിശുദ്ധ അന്തോനീസേ, നിഷ്കളങ്കതയുടെ സംരക്ഷകനായ വിശുദ്ധ അന്തോനീസേ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. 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 ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ഭയപ്പെടുത്തുന്നവനായ വിശുദ്ധ അന്തോനീസേ, രോഗികൾക്ക് സൗഖ്യമരുളുന്ന വിശുദ്ധ അന്തോനീസേ, ശുദ്ധതയുടെ ലില്ലി പുഷ്പമായ വിശുദ്ധ അന്തോനീസേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി ഓർക്കണമേ.
ലോകപാപങ്ങൾ നീക്കുന്ന ദിവ്യ കുഞ്ഞാടായ ഈശോയെ, ലോകപാപങ്ങൾ നീക്കുന്ന ദിവ്യ കുഞ്ഞാടായ ഈശോയെ, ഈശോ മിശിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ
ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പാദുവാപതിയായിരിക്കുന്ന വിശുദ്ധ അന്തോണീസേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
അത്ഭുത പ്രവർത്തകനായ വിശുദ്ധ അന്തോനീസേ, ഞങ്ങൾ അങ്ങയുടെ തിരുസ്വരൂപത്തിന് മുമ്പാകെ സാഷ്ടാംഗ പ്രണാമം ചെയ്ത് ഞങ്ങളുടെ നിസ്സഹായാവസ്ഥയിൽ അങ്ങയുടെ സഹായം തേടുന്നു.
അത്ഭുത പ്രവർത്തകനായ വിശുദ്ധ അന്തോണീസേ, ഞങ്ങൾ അങ്ങയുടെ തിരുസ്വരൂപത്തിനുമുമ്പാകെ സാഷ്ടാംഗ പ്രണാമം ചെയ്ത് ഞങ്ങളുടെ നിസ്സഹായ അവസ്ഥയിൽ അങ്ങയുടെ സഹായം തേടുന്നു.
അസ്വസ്ഥമായിരിക്കുന്ന ഞങ്ങളുടെ ഹൃദയങ്ങളെ അങ്ങ് ദയാപൂർവം തൃക്കൺ പാർക്കണമേ.
അസ്വസ്ഥമായിരിക്കുന്ന ഞങ്ങളുടെ ഹൃദയങ്ങളെ അങ്ങ് ദയാപൂർവം തൃക്കൺ പാർക്കണമേ.
എല്ലാ ക്ലേശങ്ങളും നൈരാശ്യങ്ങളും പരീക്ഷകളും ഞങ്ങളിൽ നിന്നും അകറ്റിക്കളയണമേ.
എല്ലാ ക്ലേശങ്ങളും നൈരാശ്യങ്ങളും പരീക്ഷകളും ഞങ്ങളിൽ നിന്നും അകറ്റിക്കളയണമേ.
ആവശ്യനേരങ്ങളിൽ അങ്ങയോട് അപേക്ഷിക്കുന്നവരെ സഹായിക്കുകയും ആശ്വസിപ്പിക്കുകയും ചെയ്യുന്നതിന് അങ്ങ് ഒരിക്കലും വീഴ്ച വരുത്തിയിട്ടില്ല എന്നോർക്കണമേ.
ആവശ്യനേരങ്ങളിൽ അങ്ങയോട് അപേക്ഷിക്കുന്നവരെ സഹായിക്കുകയും ആശ്വസിപ്പിക്കുകയും ചെയ്യുന്നതിന് അങ്ങ് ഒരിക്കലും വീഴ്ച വരുത്തിയിട്ടില്ല എന്നോർക്കണമേ.
സജീവമായ വിശ്വാസത്തോടെ ഉണ്ണീശോയുടെ വിശ്വസ്ത സ്നേഹിതനായ അങ്ങേ സങ്കേതത്തിൽ ഞങ്ങൾ അഭയം തേടുന്നു.
സജീവമായ വിശ്വാസത്തോടെ ഉണ്ണീശോയുടെ വിശ്വസ്ത സ്നേഹിതനായ അങ്ങേ സങ്കേതത്തിൽ ഞങ്ങൾ അഭയം തേടുന്നു.
ഞങ്ങൾക്കിപ്പോൾ ഏറ്റവും ആവശ്യമായിരിക്കുന്ന ഈ അനുഗ്രഹങ്ങൾ ഓരോരുത്തരുടെയും ആവശ്യങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം.
ഞങ്ങൾക്കിപ്പോൾ ഏറ്റവും ആവശ്യമായിരിക്കുന്ന ഈ അനുഗ്രഹങ്ങൾ
കാരുണ്യവാനായ ദൈവത്തിൽ നിന്ന് ലഭിച്ചു.
കാരുണ്യവാനായ ദൈവത്തിൽ നിന്ന്.
ഭക്തനായിരുന്ന വിശുദ്ധ അന്തോനീസേ, അങ്ങയുടെ അനുഗ്രഹങ്ങളെ ഞങ്ങളെന്നും നന്ദിയോടെ ഓർക്കുമെന്നും അങ്ങയോടുള്ള ഭക്തി വഴിയായി ദിവ്യകാരുണ്യവാനായ ഈശോയെ കൂടുതൽ സ്നേഹിക്കുവാൻ പരിശ്രമിക്കുമെന്നും ഞങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു.
വിശുദ്ധ അന്തോനീസേ, അങ്ങയുടെ അനുഗ്രഹങ്ങളെ ഞങ്ങളെന്നും നന്ദിയോടെ ഓർക്കുമെന്നും അങ്ങയോടുള്ള ഭക്തി വഴിയായി ദിവ്യകാരുണ്യവാനായ ഈശോയെ കൂടുതൽ സ്നേഹിക്കുവാൻ പരിശ്രമിക്കുമെന്നും ഞങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ.
അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ.
നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ സൃഷ്ടാവും രക്ഷകനുമായ ദൈവമേ, അങ്ങേ വിശ്വസ്തദാസനായ വിശുദ്ധ അന്തോനീസിനെ വിശേഷ പുണ്യങ്ങളാലും അത്ഭുത പ്രവർത്തന വരനാക്കുന്നതിന് അങ്ങ് തിരുവുള്ളമായല്ലോ. അങ്ങേ കൃപാകടാക്ഷത്താൽ വിശുദ്ധ അന്തോനീസിന്റെ മധ്യസ്ഥം വഴി ഞങ്ങൾ യാചിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് നൽകണമെന്ന് സ്വർഗത്തിൽ നിത്യമായി ജീവിക്കുകയും വാഴുകയും ചെയ്യുന്ന അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ആമേൻ.
കർത്താവ് നിങ്ങളോട് കൂടെ.
അങ്ങേ ആത്മാവോട് കൂടെ.
സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെയും നിങ്ങളുടെ കുടുംബങ്ങളെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ.
ആമേൻ.
യേശുക്രിസ്തുവിൽ സ്നേഹമുള്ളവരെ, നമ്മുടെ ഇടവക സഹമധ്യസ്ഥനായ വിശുദ്ധ അന്തോനീസിന്റെ തിരുനാൾ ആഘോഷങ്ങളുടെ മൂന്നാം ദിനത്തിൽ നാം എത്തിയിരിക്കുകയാണ്. ഈ മനോഹര വേളയിൽ നമ്മുടെ കർത്താവായ ക്രിസ്തുനാഥന്റെ ബലിയർപ്പണത്തിൽ പങ്കുചേരാനായി പരിശുദ്ധ ദേല ദേവാലയത്തിലായിരിക്കുന്ന ഏവരെയും അഞ്ച് ആറ് വാർഡുകളിലെ എല്ലാ കുടുംബങ്ങളുടെയും പേരിൽ ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു.
അത്ഭുത പ്രവർത്തനങ്ങളാൽ സുപ്രസിദ്ധനായ പാദുവായിലെ വിശുദ്ധ അന്തോനീസിന്റെ വിശുദ്ധമായ ചിന്തകളാൽ ഇന്ന് നമ്മുടെ ഹൃദയങ്ങളെ നിറയ്ക്കാം. രോഗശാന്തി നൽകുന്നവൻ, നഷ്ടപ്പെട്ട വസ്തുക്കൾ വീണ്ടെടുത്ത് തരു സഹായിക്കുന്നവൻ, ദരിദ്രരുടെ സംരക്ഷകൻ എന്നീ നിലകളിൽ വിശുദ്ധ അന്തോനീസിന്റെ ശക്തി അത്ഭുതങ്ങളിലൂടെ പ്രകടമാക്കിയിട്ടുണ്ട്. വിശുദ്ധ അന്തോനീസ് തന്റെ അത്ഭുത
പ്രവർത്തനങ്ങളിലൂടെ ദൈവത്തിന്റെ കരുതലിലുള്ള നമ്മുടെ വിശ്വാസ വിശ്വാസം ശക്തിപ്പെടുത്തുന്നു. അത്ഭുതം എന്നത് ഒരു അത്ഭുതകരമായ സംഭവം മാത്രമല്ല.